Mumbai Darpan ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി ചൊവ്വ ചിങ്ങം രാശിയിൽ നിന്നും തൻ്റെ മിത്രരാശിയായ കന്നിയിലേക്ക് രാശിമാറ്റം ചെയ്തിരിക്കുകയാണ്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിമൂന്നാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ശനിയും ചൊവ്വായും ചേർന്ന് സമസപ്തക യോഗം നിർമ്മിക്കുന്നതുമായിരിക്കും. സൂര്യൻ ചിങ്ങത്തിൽ പ്രവേശിക്കുമ്പോൾ, അതായത് ഓഗസ്റ്റ് പതിനേഴാം തീയതി മുതൽ സെപ്റ്റംബർ പതിമൂന്നാം തീയതി വരെ വേശിയോഗവും ഉണ്ടാകുന്നതായിരിക്കും. ചൊവ്വയുടെ ഈ രാശിമാറ്റം കർക്കടകം രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. കർക്കടകം രാശിക്കാരുടെ അഞ്ചും പത്തും ഭാവങ്ങളുടെ അധിപനാണ് ചൊവ്വ. രാശി മാറിയിരിക്കുന്നത് മൂന്നാം ഭാവമായ കന്നിരാശിയിലേക്കാണ്. കർക്കടകം രാശിക്കാർക്കാണ് ചൊവ്വയുടെ ഈ രാശിമാറ്റം കൂടുതലും ശുഭഫലങ്ങൾ നൽകുന്നത്. കാരണം ചൊവ്വ നിങ്ങളുടെ യോഗകാരക ഗ്രഹമാണ്. അതായത് കേന്ദ്രസ്ഥാനമായ പത്താം ഭാവത്തിൻ്റെയും ത്രികോണസ്ഥാനമായ അഞ്ചാം ഭാവത്തിൻ്റെയും അധിപനാണ് ചൊവ്വ. രാശി മാറിയിരിക്കുന്നത് മൂന്നാം ഭാവത്തിലേക്കാണല്ലോ. മൂന്നാം ഭാവം പരാക്രമം, ശൗര്യം, കമ്മ്യൂണിക്കേഷൻ, ഇളയ സഹോദരങ്ങൾ, ഹ്രസ്വദൂരയാത്രകൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വളരെയധികം വർധനമുണ്ടാകുന്നതായിരിക്കും. ഏത് പരിസ്ഥിതികളെയും തരണം ചെയ്യുന്നതും അതിൽ വിജയം പ്രാപിക്കുന്നതുമായിരിക്കും. പൊതുവെ ചൊവ്വ മൂന്നാം ഭാവത്തിൽ ശുഭഫലങ്ങളാണ് പ്രദാനം ചെയ്യുന്നത്. ഈ സമയത്ത് ഒരു പോസിറ്റീവ് എനർജി അനുഭവപ്പെടുന്നതായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ല ലാഭസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. ജീവിത പങ്കാളിയുടെ സഹകരണവും ലഭിക്കുന്നതായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ചൊവ്വയുടെ ഈ രാശിമാറ്റം വളരെ അനുകൂലമായിരിക്കും.
പഠനത്തിൽ നന്നായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. കരിയറിലും നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. സീനിയേഴ്സിൻ്റെ എല്ലാ പ്രശംസകളും ലഭിക്കുന്നതാണ്. സാമ്പത്തികപരമായി പല നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ചൊവ്വയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് ആറാം ഭാവത്തിലാണ്. ഇവിടെ ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങളുടെ വിരോധികൾ നിഷ്ക്രിയരാകുന്നതായിരിക്കും. കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടുന്നതാണ്. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അനുകൂല വാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. കടബാധ്യതകളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതാണ്. കോർട്ട് കേസുകളും മറ്റുമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമാകുവാൻ സാധ്യതകളുണ്ട്. കോമ്പറ്റേറ്റീവ് പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് അതിൽ നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. സ്റ്റേഷനറി, പച്ചക്കറി, ബേക്കറി, അതുപോലെ ചെറിയ ചെറിയ കച്ചവടങ്ങളും മറ്റും ചെയ്യുന്നവർക്കും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്കും അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. രോഗഗ്രസ്തരായിട്ടുള്ളവർക്ക് ഈ സമയത്ത് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ്. ഇവിടെ ശനിയും നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് പിതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാനിടയുണ്ട്. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സമയത്ത് യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് പത്താം ഭാവത്തിലാണ്. ഇത് ചൊവ്വയുടെ തന്നെ രാശിയാണ്. ഈ സമയത്ത് കരിയറിൽ പ്രതീക്ഷിച്ചതിലും അധികം ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്ക് വിദേശത്ത് പോകാനും യോഗമുണ്ടാകും. ഗവൺമെൻറ് ജോബിലുള്ളവർക്കും പല നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് ജോബ് ലഭിക്കുവാനുള്ള എല്ലാ ചാൻസുകളും ലഭിക്കുന്നതായിരിക്കും. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റം കർക്കടകം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.